മോദിയും പിണറായിയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ എം കെ മുനീർ. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ പനയം യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാർക്സിസ്റ്റ് പാർട്ടി ഇലക്ഷനിൽ മത്സരിക്കുന്നത് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാനാണ്. യു ഡി എഫ് മത്സരിക്കുന്നത് രാജ്യം നിലനിർത്താനാണ്. മോദിയെ കാണുമ്പോൾ എല്ലാം മറന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ്. ആവശ്യം വരുമ്പോൾ സമുദായങ്ങളെ കൂട്ടുപിടിക്കുകയും കാര്യങ്ങൾ കഴിയുമ്പോൾ വലിച്ചെറിയുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആളുകളെ വിവിധ തട്ടുകളിൽ നിർത്തി കലഹിപ്പിക്കുന്ന തന്ത്രമാണ് എൽ ഡി എഫിന്റേതെന്നും മുനീർ കുറ്റപ്പെടുത്തി.
ഒരു ഭാഗത്ത് ഇടതുപക്ഷം മത്സരിക്കുന്നത്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നത് അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടി, അവരുടെ ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അവരുടെ വോട്ട് വർദ്ധിപ്പിച്ച് എങ്ങനെയെങ്കിലും അരിവാൾ ചുറ്റിക നക്ഷത്രം നിലനിർത്തണം. അല്ലെങ്കിൽ എ കെ ബാലൻ പറഞ്ഞതുപോലെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം ഈനാം പേച്ചിയോ മരപ്പട്ടിയോ ഒക്കെ ചിഹ്നമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണി ഇന്ത്യ രാജ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്ന വ്യത്യാസമാണ് ഈ രണ്ട് മുന്നണികളും തമ്മിൽ ഉള്ളത്. അപ്പോൾ ഇന്ത്യ നിലനിൽക്കണമോ അതോ ഇവരുടെ ചിഹ്നം നിലനിൽക്കണമോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം.
കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate S Bindu Krishna, K P C C secretary Sooraj Ravi, R S P നേതാവ് സുനിൽ, വാർഡംഗം വി പി വിധു, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.